അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമായിരിക്കാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. ആക്ച്വലി ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല വിചാരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതന്നെ നിങ്ങളെ കണ്ണിൽ നോക്കിയിട്ട് തന്നെ ഞാൻ പറയും, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബോ അതർവൈസ് എൻ്റെ വീഡിയോ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് സമയവും ഇല്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബട്ടണേ നിങ്ങൾക്ക് കാണൂല. ഏ ഞാൻ ഇത് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യും, എന്നിട്ട് നിങ്ങൾ എന്നെ മൈൻഡ് ആക്കുന്നുമില്ല. പിന്നെ ഞാൻ ഇതാർക്കും വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നത്? ആർക്കും വേണ്ടിയിട്ട് ഇടുന്നില്ല. സോ ഞാൻ വിചാരിച്ചു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിർത്താന്നുള്ളത്. ആൻഡ് അപ്പം നിങ്ങൾക്ക് സന്തോഷമായ സന്തോഷമായ ആവൂ. നിങ്ങളെ പോലത്തെ ആൾക്ക് ഞാൻ വീഡിയോ ഇടുന്നില്ലെങ്കിൽ സന്തോഷമാവും. എന്നെ പോലത്തെ നല്ല മനുഷ്യന്മാരെ വീഡിയോ കാണാനും കഴിയൂല, സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റൂല, ഒന്നും പറ്റൂല. നിങ്ങളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്, റൈറ്റ്? അറിയോ, നിങ്ങളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. എനിക്ക് ആർക്കും വേണ്ടി ഞാൻ വീഡിയോ ഇടുന്നത്? ആർക്കും വേണ്ടിയിട്ട്? നിങ്ങൾ എന്നെ മൈൻഡ് ആക്കുന്നില്ല. മൈൻഡ് ഒന്ന് കണ്ടാൽ തന്നെ ഇങ്ങനെ മുഖം തിരിച്ച് പോവുകയാണ്. എന്നെ മൈൻഡ് ആക്കുന്നില്ല. സത്യം, നമുക്ക് എൻ്റെ സങ്കടമുണ്ട്. എൻ്റെ സങ്കടം ഞാൻ പിന്നെ ആരോട് പറയും? നിങ്ങളോട് തന്നെ പറയൂ. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോസ് ഇടുന്നത് നിർത്താന്നുള്ളത്. സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ? സന്തോഷമാവും, നിങ്ങൾക്ക് സന്തോഷം, എനിക്കറിയാം. അപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, ഹവേഴ്സ് വരുന്നില്ല. പിന്നെ ഇത് പിന്നെ ഇതെന്ത് തേങ്ങക്കാണ് ആ വീഡിയോസ് ഇടുന്നത്? എനിക്ക് നല്ല സങ്കടമുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട് സത്യം. ഒരു വീഡിയോ ഇടണേ എത്ര കഷ്ടപ്പാടുണ്ട് എന്നറിയോ? എൻ്റെ ഈ വീട്ടിൽ പട്ടിക്കാട്ടിൽ റേഞ്ച് ഇല്ല, എന്നിട്ട് ഞാൻ ഇങ്ങനെ കുത്തിയിരുന്ന് വീഡിയോ ഇടുന്നു. എന്നിട്ട് നിങ്ങൾക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയില്ല, എൻ്റെ വീഡിയോ വാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊന്ന് എൻ്റെ വീഡിയോ പ്ലേ ചെയ്തൂടെ? ചെയ്തൂടെ? സ്വന്തം മനസാക്ഷിനോട് തന്നെ ചോദിക്കുക, ഒന്ന് പ്ലേ ചെയ്തൂടെ? മനസാക്ഷി ഇല്ലാത്തത് നിങ്ങൾക്കാണ് സത്യം. മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നത്. അല്ല, മനസാക്ഷി ഇല്ലാളെ ഈ വീഡിയോ കാണുന്നത്. മനസാക്ഷി ഇല്ലാത്ത ആളാണ് എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നത്, റൈറ്റ്? അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോ ആണ്. ആൻഡ് സത്യം എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം നമ്മൾ നിങ്ങളെ പ്രതീക്ഷിച്ചാണ് നമ്മൾ യൂട്യൂബ് ചാനൽ, ഓരോ വ്യക്തികളും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആരോട് പരാതി പറയും? ആരോട് പറയും? നിങ്ങളോട് തന്നെ വന്നിട്ട് ഞാൻ പറയും. അതാണ് ഞാൻ ആരാണോ തെറ്റ് ചെയ്യുന്നത് അവരോട് ഞാൻ വന്ന് പറയും. അപ്പം നിങ്ങളാണ് ഇപ്പം എന്നോട് തെറ്റ് ചെയ്യുന്നത്. നിങ്ങളെ നിങ്ങളെ ഞാൻ എന്ത് ചെയ്ത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തിട്ട് എന്നെ മൈൻഡാക്കാണ്ട് പോകുന്നേ? നിങ്ങൾക്ക് എപ്പെങ്കിലും എൻ്റെ വീഡിയോസ് കാര്യങ്ങൾ കണ്ടൂടെ? കണ്ടൂടെ? ചോദിക്ക്, സ്വന്തമായിട്ട് ചോദിക്ക്, ഈ പെണ്ണിൻ്റെ വീഡിയോ ഒന്ന് കണ്ടൂടെ? കണ്ടാ? അപ്പം ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. ആൻഡ് ഇനിയിപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വേണ്ട ഇനി ഇട്ടോ കുഴപ്പമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിൽ ഇനി ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടൂ. അല്ലെങ്കിൽ ഞാൻ ഇടൂല, സത്യം ഞാൻ ഇടൂല, കാര്യം ഞാൻ പറയും, ഞാൻ ഇടൂല. അപ്പോൾ നിങ്ങൾ അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം, എന്താ പറയുക, മൈൻഡാക്കും, പിന്നെ എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യും, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. എനിക്ക് കാണണം, എൻ്റെ കണ്ണോട് കാണണം നിങ്ങൾ എഴുതിനു. സോ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവരോടും പറയുന്നത്, വന്നിട്ട് ബേ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചോ എൻ്റെ വീഡിയോ കാണുമെന്നല്ലേ. എനിക്ക് നല്ല സങ്കടമുണ്ട് അറിയോ. എനിക്ക് പണിയും വേലയും ഇല്ലാണ്ട് കൂലിയും ഇല്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കാണ്.
ഇത് യൂട്യൂബ് ക്ലിക്കാവും, നാളെ മറ്റന്നാ നാളെ ക്ലിക്കാവും, മറ്റന്നാളെ ക്ലിക്കാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിന്നത്. ഇത്രയും കാലം നിങ്ങളോടുള്ളൊരു പ്രതീക്ഷ, നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങളോടുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇടുന്നത്. ആർക്കു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്നേ? ഞാൻ ഇപ്പം എന്നോട് ചോദിക്കുക, നിങ്ങളെ ഞാൻ എന്തിനു വിശ്വസിച്ചെന്നില്ലേ? വിശ്വാസ വഞ്ചനയാണ് നിങ്ങൾ എന്നോട് ചെയ്തത്. സത്യമാണ് ചിരിക്കുന്നത് നോക്കണ്ട. അപ്പം ഇങ്ങ് എന്താക്കണം, കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. ആ ഇനി മുതൽ, നാളെ മുതൽ അല്ല ഇന്ന് മുതൽ എൻ്റെ വീഡിയോസ് എല്ലാം കാണുമെന്നുള്ളത്. ഓക്കെ ഓക്കെ അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് എടുത്ത് നിർത്തും. സീരിയസ്ലി കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക, ആ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്തോന്നുള്ളത്. അപ്പുറമില്ല ഇപ്പുറമില്ല, ഇനി ഓവർ ചിന്തിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ കമൻറ്റ് ഇടാണെങ്കിൽ ഞാൻ നാളെ മുതൽ വീഡിയോ ഇടും, അല്ല ഇന്ന് മുതൽ ഞാൻ വീഡിയോ ഇടും. Okay, so so tata bye bye, see you. നിങ്ങൾ ശരിക്കും എന്നോട് വഞ്ചനയാ ചെയ്തത്, വഞ്ചന, വിശ്വാസ വഞ്ചന. ഇതൊന്നും ഞാൻ വിട്ടുതരൂല. അറിയിക്കാണ് നാളെ മുതൽ വീഡിയോ ഇട്ടോ, ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. ഓക്കെ, പിന്നെ അതിൻ്റെ അപ്പുറം ഈ വീഡിയോ ലൈക്ക് ചെയ്തോളാം. ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ വന്നിട്ട് ഡെയിലി പറയണം ലൈക്ക് ചെയ്യ് ലൈക്ക് ചെയ്യ് ലൈക്ക് ചെയ്യ് പറയാൻ കഴിയൂല. ഒറ്റ വീഡിയോ ഞാൻ പറയൂ, എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യണം. എനിക്ക് കുറേ പ്രാരാബ്ദങ്ങളില്ല വ്യക്തിയാണ് ഞാൻ. എനിക്ക് അതെല്ലാം ചെയ്ത് തീർക്കണമെങ്കിൽ ഇതിനകത്തൊന്ന് ക്ലിക്ക് ആവണം. സോ എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യണം. സോ you guys, so നിങ്ങളോടില്ല പിന്നെയും ഇല്ല പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയാൽ പിന്നെ തിരിച്ചു വരില്ല. അപ്പം അതിനേക്കാൾ നല്ലത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. സോ അത്രയേ ഉള്ളൂ. Tata bye bye, see you.